ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മണി പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നൊരു വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് തന്നെ ഗോൾഡൻ മണി പ്ലാന്റ് ഉണ്ട്, പത്തോസ് വെറൈറ്റി ഉണ്ട്, ഫിലഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഇത് ഫിലഡെൻഡ്രോൺ വരുന്നൊരു വെറൈറ്റിയാണ്. കാഴ്ചയിലൊക്കെ നമുക്ക് ഏകദേശം എല്ലാം ഒരേപോലെ തോന്നുമെങ്കിലും ഇതിനൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പേരുണ്ട്. ഇത് നമ്മുടെ പത്തോസ് വെറൈറ്റിയിൽപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മളിതുപോലെ ഹാങ്ങിങ് ആയിട്ടും പോട്ടിലും കുറ്റിയായിട്ടും ഒക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു പോട്ടിൽ കുറച്ച് ലെങ്തി ആയിട്ട് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹാങ് ആയി വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു ഗോൾഡൻ കളറിലുള്ളൊരു മണി പ്ലാന്റ് ആണ് ഞാനിന്ന് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. നമ്മളൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ബേബി ടിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ ചെടിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സിൽവർ ഫേൺ ഉണ്ട്. അതിൻ്റെ കൂടെയായിരുന്നു നമ്മൾ ചെറിയൊരു പീസ് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്, നല്ല ലെങ്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പീസ് എടുത്തിട്ട് രണ്ടാക്കി എടുത്തിട്ട് ഒരു ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ളൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പീസ് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു പീസ് ഇവിടുന്ന് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇപ്പോൾ ഒരു നമുക്കൊരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ലീഫിൻ്റെ ബട്ടിൽ നിന്നും വേരുകൾ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. ഇതാണ് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു പോട്ട്. ഇതൊരു ക്യാനാണ്. ക്യാനിൻ്റെ മുകൾ ഭാഗം നമ്മൾ അടർത്തിയെടുത്തിട്ട് പോട്ടാക്കി എടുത്തതാണ്. എന്നിട്ട് ഹാങ് ചെയ്യാൻ വേണ്ടി കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മണ്ണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ. ഈ ഒരു മിക്സ് തന്നെ മതി നമുക്ക് മണി പ്ലാന്റ് നല്ലോണം വളരാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ആ ഒരു പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പീസൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം ആഴ്ത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഒഴിച്ചിട്ട് ഹാങ് ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ വീടിൻ്റെ ഒരു സൈഡിൽ അയലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റുകൾ തന്നെയാണ് ഇവിടെ മൊത്തത്തിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫേൺ ചെടിയുണ്ട്, പിന്നെ നമ്മുടെ പത്തോസ് പ്ലാന്റ് ഉണ്ട്. പത്തോസിലും പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ മണി പ്ലാന്റ് ഉണ്ട്. ഫിലഡൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട്. ഇത് നമ്മളെ സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോരോ പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല മണി പ്ലാന്റിൻ്റെ ഒക്കെ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് ഇതുപോലെ നല്ല പോട്ടുകളൊന്നും വേണമെന്നൊന്നുമില്ല. ഇതുപോലുള്ള ഒഴിഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ, ക്യാനുകൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പോട്ട് സെറ്റ് ചെയ്യാം. പിന്നെ നല്ലതായി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് പോട്ടുകളൊക്കെ മാറ്റി വെച്ചു കൊടുക്കാവുന്നതാണ്. ഇതും നമ്മളെ സ്പൈഡർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.